ഒരു BJP നേതാവ് ഒരു നിരപരാധിയായ കർഷകനെ ട്രാക്ടർ കയറ്റി കൊലപ്പെടുത്തുക, എന്നിട്ട് തന്റെ വാഹനം മരിച്ചു കിടക്കുന്ന ആളുടെ ശരീരത്തിലൂടെ ഓടിക്കുക. ഇത് തടയാൻ ചെന്ന അദ്ദേഹത്തിന്റെ മക്കളെ, പെൺമക്കളെ ക്രൂരമായി നാട്ടുകാരുടെ മുന്നിൽ വെച്ച് വസ്ത്രം വരെ അഴിച്ചു മാറ്റി പീഡിപ്പിക്കുക, അതും ഗുണ്ടകളുമായി ചേർന്ന്. ഈ വാർത്ത അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല. ഇത് സംഭവിച്ചിട്ട് അധികം ദിവസങ്ങളുമായിട്ടില്ല. പേടിക്കണ്ട, കേരളത്തിലല്ല, അതിന് നമുക്ക് അഭിമാനിക്കാം. പക്ഷേ ഇത് നടന്നിരിക്കുന്നത് ഇന്ത്യയിലാണ്, അങ്ങ് നോർത്തിൽ. ഇത് ചെയ്തിരിക്കുന്നത് പ്രാദേശിക BJP booth committee പ്രസിഡന്റും മുൻ കിസാൻ മോർച്ച ഭാരവാഹിയുമായിരുന്ന മഹേന്ദ്ര നാഗറാണ്. ഇയാളുടെ മെയിൻ ഹോബി ഭൂമി കയ്യേറ്റമായിരുന്നു. അയാൾ കയ്യേറിയിരുന്നത് മുഴുവൻ പാവപ്പെട്ടവന്റെ അധ്വാന ഫലങ്ങളായിരുന്നു. അല്ലേലും പാവപ്പെട്ടവർക്ക് ഇന്ത്യയിൽ എന്ത് കാര്യം? പ്രത്യേകിച്ച് ഭൂമി തർക്കങ്ങളിൽ പാവപ്പെട്ടവരെ ഭീഷണിപ്പെടുത്തി ചൂഷണം ചെയ്യുകയും അവരുടെ അധ്വാന ഫലത്തെ കൈവശപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് ഇന്ത്യയിലെ ഈ ഭരണത്തിന് കീഴിലല്ലാതെ വേറെ എവിടെ നടക്കും? ഇവിടെ ഗണേഷ്പുര ഗ്രാമവാസിയായ കർഷകൻ റാം സ്വരൂപിനെ മഹേന്ദ്ര നാഗറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. മഹേന്ദ്ര നാഗരും കൂട്ടാളികളായ 15 പേരും ചേർന്ന് റാം സ്വരൂപിനെ ഇരുമ്പ് ദണ്ഡുകൾ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച് എല്ലുകൾ ഒടിച്ച് റോഡിൽ കിടത്തി. മർദ്ദനത്തിന് ശേഷം ആക്രമികൾ ട്രാക്ടർ ഉൾപ്പെടെയുള്ള തങ്ങളുടെ വാഹനങ്ങൾ ഈ മനുഷ്യന്റെ ശരീരത്തിലൂടെ ഓടിച്ചു പോയി. ഈ കർഷകന്റെ പെൺമക്കള് പിതാവിനെ രക്ഷിക്കാൻ വേണ്ടി ഇടപെട്ടു. അതോടുകൂടി ആക്രമണത്തിന്റെ ഭീകരത വർദ്ധിച്ചു. രാഷ്ട്രീയ നേതാവും കൂട്ടാളികളും അവരെ അതിക്രൂരമായി മർദ്ദിച്ചു. പെൺകുട്ടികളുടെ നെഞ്ചിൽ കയറിയിരിക്കുകയും മുടിയിൽ പിടിച്ച് വലിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ബാക്കി ഗ്രാമീണർക്ക് ഒരു പാഠമാകാൻ വേണ്ടി അവരുടെ മുന്നിൽ വെച്ച് തന്നെ ഈ പെൺകുട്ടികളുടെ വസ്ത്രം അഴിച്ചു മാറ്റുകയും ചെയ്തു. കയ്യേറ്റക്കാരൻ തന്റെ രാഷ്ട്രീയ സ്വാധീനവും പവറും ഉപയോഗിച്ച് പിടിച്ചെടുത്ത ഭൂമിയുടെ മേലെ ചോദ്യം ചെയ്യാൻ ചെന്ന സ്വത്തിന്റെ ഉടമയ്ക്കാണ് ഈ ഗതി വന്നത്. പരിമിതമായ അധികാരം മാത്രമുള്ളവർ പോലും എങ്ങനെയാണ് പ്രാദേശിക രാജാക്കന്മാരെ പോലെ പെരുമാറുകയും പാവപ്പെട്ട മനുഷ്യരെ തങ്ങളുടെ പ്രജകളെ പോലെ കണക്കാക്കുകയും ചെയ്യുന്നത് എന്നതിന്റെ ഏറ്റവും വൃത്തികെട്ട യാഥാർത്ഥ്യങ്ങളിൽ ഒന്നാണ് ഈ ഒരു സംഭവം.
I am indebted, ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്.